ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പെസഹാകാലം അഞ്ചാമത്തെ ഞായറാഴ്ച, യോഹന്നാൻ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഒന്ന് മുതൽ എട്ട് വരെയുള്ള വാക്യങ്ങൾ. മുന്തിരിച്ചെടിയും ശാഖകളും, ഇതാണ് ഈ ഭാഗത്തിന് തലക്കെട്ട്. ഇവിടെ ആവർത്തിച്ച് പറയുന്നൊരു കാര്യമുണ്ട്. മുന്തിരിച്ചെടി വെട്ടിയൊരുക്കപ്പെട്ട് അതിൻ്റെ പൂർണ്ണമായ ഫലം ലഭിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ തായ്തണ്ടിനോട് ചേർന്ന് നിൽക്കണം. അങ്ങനെ ചേർന്ന് നിൽക്കാത്തതൊക്കെ ഉണങ്ങിപ്പോവുകയും അത് ശേഖരിച്ച് തീയിലെറിയപ്പെടുകയും ചെയ്യും. ഫലം നൽകുന്നത് സമൃദ്ധമായ ഫലം നൽകും അതിനോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ പേരിൽ. അതുപോലെയാണ് ക്രിസ്തുവിനോട് ചേർന്ന് ചേർന്ന് നിന്ന് ജീവിക്കുന്ന സകല മനുഷ്യരും. ക്രിസ്തുവിനെ വിട്ടുകളഞ്ഞിട്ട് അല്ലെങ്കിൽ ക്രിസ്തുവിനെ ആവശ്യമില്ല എന്ന് ചിന്തിച്ചിട്ട് ജീവിക്കുന്നവൻ ഇതിൽ നിന്നും അകന്നു പോകുന്നു. അതിൻ്റെ ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുന്നുമില്ല, ഉണങ്ങിപ്പോവുകയും ചെയ്യുന്നു, തീയിലെറിയപ്പെടുകയും ചെയ്യുന്നു. ഇതാണ് നമ്മൾ ഈ സുവിശേഷ ഭാഗത്ത് വായിക്കുന്നത്. ഓർക്കേണ്ട ഒരു വസ്തുത, എന്താണ് ഈ ക്രിസ്തുവിലുള്ള ജീവിതം? ഫലം പുറപ്പെടുവിക്കുവാൻ വേണ്ടി ആഗ്രഹിച്ചുകൊണ്ടുള്ള ക്രിസ്തുവിലുള്ള ജീവിതം. ഫലം നമ്മളിൽ നിന്നും പുറത്തേക്ക് വരുന്ന വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും ഇടപെടലിലൂടെയും ഒക്കെ പുറത്തേക്ക് വരുന്ന നന്മകളും പുണ്യങ്ങളുമാണ് ഫലങ്ങളെന്ന് പറയുന്നത്. നല്ല ഫലമുള്ള ചെടിയായി മാറാൻ, മുന്തിരി ചെടിയായി മാറാൻ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുവാൻ നമ്മൾ എന്തൊക്കെ ചെയ്യണം? ഇനി ഏറ്റവും പ്രധാനമായിട്ടും വേണ്ട വസ്തുത, ക്രിസ്തുവിൻ്റെ ആവശ്യകത എൻ്റെ ജീവിതത്തിലുണ്ട് എന്നതിനെക്കുറിച്ച് ബോധ്യമുണ്ടാകുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. കാര്യം നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ അതിൻ്റെ ആവശ്യകത മനസ്സിലാക്കിയിട്ടാണ്. എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ ഒരു ജോലി ചെയ്യുന്നത്? എന്തിനു വേണ്ടിയാണ് ഞാൻ അവിടം വരെ പോകുന്നത്? എന്തിനു വേണ്ടിയാണ് ഞാനിത് എഴുതിക്കൊണ്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഞാൻ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് ഞാൻ അയാളെ ഉപദേശിച്ചത്? എല്ലാത്തിനും ഒരു കാരണമുണ്ട്, അതിനൊരു ആവശ്യകതയുണ്ട്. ഈ ആവശ്യകതയാണ് നമ്മളിവിടെയും കണക്കാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വസ്തുത. ഈശോ എനിക്കാവശ്യമാണ്. ഈശോയിൽ ഞാൻ ജീവിച്ചാൽ മാത്രമേ, യേശുവിൽ ഞാൻ ജീവിച്ചാൽ മാത്രമേ എനിക്ക് ഫലം പുറപ്പെടുവിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന രീതിയിൽ ആവശ്യകതാബോധം നമ്മളിൽ ഉടലെടുക്കണം. ഇതിന് എന്താണ് അത്യാവശ്യമായി വേണ്ടത്? അതിന് എളിമയാണ് ആവശ്യമായിട്ടുണ്ട്. എളിമപ്പെടുന്ന ഒരാൾക്ക് മാത്രമേ ക്രിസ്തു എനിക്ക് ആവശ്യമാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. എളിമയില്ലാത്ത ഒരാൾ പറയും, ക്രിസ്തുവിനെ എനിക്ക് അത്രയ്ക്ക് അത്യാവശ്യമൊന്നുമില്ല, ആവശ്യമുള്ളപ്പം വേണമെങ്കിൽ വിളിക്കാം. ഈ രീതിയിൽ നമ്മൾ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആവശ്യകതാബോധം. എങ്ങനെയാണത് ഉണ്ടാവുക എന്ന് ചോദിച്ചാൽ എളിമപ്പെടൽ. രണ്ടാമത്തത് കൂദാശകളിലൂടെ ശരണപ്പെടുക എന്നുള്ളതാണ്. ശരണപ്പെടുക, ഈ ആവശ്യകതാബോധം എളിമപ്പെടലിനോട് ചേർന്ന് നിൽക്കുന്ന കാര്യമാണ് ശരണപ്പെടൽ. എനിക്ക് ക്രിസ് ഞാൻ ക്രിസ്തുവിൽ ശരണപ്പെടുകയാണ്.
ക്രിസ്തുവിൽ ഞാൻ ശരണപ്പെടുന്നു എന്ന് പറയപ്പെടുന്നതാണ് കൂദാശകൾ സ്വീകരിക്കുക എന്ന് പറയപ്പെടുന്നത്. കൂദാശകൾ സ്വീകരിക്കുക. ഇനി ക്രിസ്തുവിൽ ശരണപ്പെട്ട് കൂദാശകൾ സ്വീകരിച്ച് മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചില തിന്മകളും എന്നിൽ വളരുന്നുണ്ട്. അതിനെ വെട്ടി ഒരുക്കേണ്ടതായിട്ടുണ്ട്. വെട്ടി ഒരുക്കാനുള്ള വാള്, ഇരുതല മൂർച്ചയുള്ള വാള്, അത് തിരുവചനമാണ്. തിരുവചനം കൊണ്ട്, കർത്താവിൻ്റെ കൽപ്പനകൾ കൊണ്ട്, കർത്താവിൻ്റെ നിർദ്ദേശങ്ങൾ കൊണ്ട്, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങളാകുന്ന സുവിശേഷങ്ങൾ കൊണ്ട് ഈ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുള്ള കളകളെ അല്ലെങ്കിൽ എന്നെ ഈ ചെടിയുടെ തന്നെ മോശം വളർച്ചയെ വെട്ടി ഒരുക്കേണ്ടതായിട്ടുണ്ട്, കുറേ കൂടി ഫലം നൽകാൻ വേണ്ടി. നമ്മൾ ഈ മുന്തിരിച്ചെടിയുടെയൊക്കെ മുമ്പൊരിക്കലൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, മുന്തിരിച്ചെടിയുടെയൊക്കെ വളർച്ചയ്ക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പ്രൂണിങ്, വെട്ടിയൊരുക്കുക എന്ന് പറയുന്നത്. കാരണം ഇതിന് കേടുണ്ടോ, മോശം മോശമായി പോകുന്നുണ്ടോ, ഇല ഇലയിൽ വ്യത്യാസം ഉണ്ടാകുന്നു, ഇതൊന്നുമല്ല. ഇതിനെ വെട്ടി ഒരുക്കണം. വെട്ടി ഒരുക്കിയാൽ മാത്രമേ ഇതിന് ഫലം തരത്തുള്ളൂ. വെട്ടി ഒരുക്കാത്ത മുന്തിരിച്ചെടിയിൽ നിന്നൊന്നും ഫലം ഉണ്ടാകാൻ പോകുന്നില്ല. ഈ കൂടുതൽ മുന്തിരി കുലകൾ അതിനകത്തുണ്ടാകണമെന്നുണ്ടെങ്കിൽ വെട്ടി ഒരുക്കിയേ മതിയാവൂ. അപ്പോൾ തിരുവചനം കൊണ്ട് വെട്ടിയൊരുക്കപ്പെട്ട ജീവിതം ആയി മാറുക എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ടൊരു വസ്തുത. തിരുവചനം കൊണ്ട് വെട്ടിയൊരുക്കപ്പെടുക. എന്നിട്ടിങ്ങനെ അടർന്ന് പോകത്തക്ക രീതിയിലൊക്കെ നിൽക്കുന്ന ചില്ലകളൊക്കെ ഉണ്ടാവും. നമ്മുടെ ജീവിതം ഇങ്ങനെ ക്രിസ്തുവിൽ നിന്ന് അടർന്നു പോകത്തക്ക രീതിയിൽ ഇങ്ങനെ പൊട്ടി ഇങ്ങനെ അല്ലെങ്കിൽ ഒടിഞ്ഞിങ്ങനെ മാറി നിൽക്കുകയാണെങ്കിൽ അതിനെ ചേർത്ത് വെച്ചൊട്ടിക്കാനുള്ള വഴിയുടെ പേരാണ് കുമ്പസാരം. കുമ്പസാരം നമ്മൾ കുദാശകൾ നേരത്തെ കോമണായിട്ട് പറഞ്ഞുവെങ്കിലും കുമ്പസാരം കൊണ്ട് തന്നെ ചേർത്ത് വെച്ചൊട്ടിക്കുക. ഇനി ഇത് ഭംഗിയായിട്ടത് വളരണം, ഇത് ചേർന്ന് പിടിച്ച് വളരണം. ഇതിനകത്തേക്കും എൻ്റെ ജീവൻ കടന്നു പോകണം. നമ്മുടെ രക്തഓട്ടം എന്നൊക്കെ പറയുന്ന പോലെ എൻ്റെ ജീവൻ ഈ തായ്തണ്ടിൽ നിന്നും എൻ്റെ ശിഖരങ്ങളിലേക്ക്, ഈ ചേർത്ത് വെക്കപ്പെട്ട, ഒടിഞ്ഞു വീഴാൻ സാധ്യത ഉണ്ടായാലും ചേർത്ത് വെക്കപ്പെട്ട ജില്ലകളിലേക്ക് കടന്നു ചെല്ലേണ്ട ആ ജീവരസം അത് ദിവ്യകാരുണ്യമാണ്. ദിവ്യകാരുണ്യം സ്വീകരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനോട് ചേർന്ന് നിന്നുള്ള വളർച്ചയിൽ കുറേ കൂടി ഫലം ഉണ്ടാവും എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതൊരു ടെക്നിക്കൽ സൈഡാണ് നമ്മൾ പറഞ്ഞത്. ഇനി വചനം ഉപയോഗിച്ച് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കാം, എന്താണ് ക്രിസ്തുവിൽ ഉള്ള ജീവിതം, ടു അബൈഡ് ഇൻ ജീസസ്. എന്തൊക്കെയാണ്? ഒരു ഏഴ് വഴികൾ നമുക്ക് ഒരു വചനത്തെ അടിസ്ഥാനപ്പെടുത്തി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഒരു ഏഴ് വഴികൾ. ഈ ഏഴ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ക്രിസ്തുവിൽ ജീവിക്കുന്നവരായി മാറുന്നു, ക്രിസ്തുവിൻ്റെ ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യും. എന്താണ് ആ ഭാഗം? ഏതാണ് ആ ഭാഗം എന്ന് ചോദിച്ചാൽ ഒന്ന് തെസലോണിയ അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. അഞ്ച് തെസലോണിയ പന്ത്രണ്ട് അഞ്ചാം ഒന്ന് തെസലോണിയ അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ, പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. അപ്പോൾ ഒന്ന് തെസലോണിയ അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ എന്താണ് നമുക്കത് നോക്കാം. ഒരു ഈ ഈ വരികളെയൊക്കെ മൊത്തത്തിൽ നമ്മൾ എടുക്കുന്നില്ല, ആ ഭാഗം ഒന്ന് വായിച്ചത് സാമൂഹ ജീവിതം അല്ലെങ്കിൽ സാമൂഹ്യപരമായ ഒരു ജീവിതം എന്നാണ് അതിൻ്റെ തലക്കെട്ട്, സമൂഹ ജീവിതം. ഇതിന് മുമ്പാണ് നമ്മളിങ്ങനെ ക്രിസ്തുവിൻ്റെ പടയാളിയെക്കുറിച്ചൊക്കെ പറയുന്നത്. പകലിന് യോജിച്ച രീതിയിലൊക്കെ യുദ്ധത്തിലേർപ്പെടാനായിട്ട് ക്ഷണിക്കുന്ന ക്രിസ്തുവിൻ്റെ പടയാളിയെക്കുറിച്ച് കാര്യം തൊട്ട് മുമ്പ് വായിക്കാനായിട്ട് സാധിക്കും. ഇവിടെ ഒന്ന് തെസ്സലോണിയ അഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ഇടയിൽ അധ്വാനിക്കുകയും കർത്താവിൽ നിങ്ങളെ നയിക്കുകയും അനുശാസിക്കുകയും ചെയ്യുന്നവരെ നിങ്ങൾക്കറിയാം. അവരുടെ അധ്വാനം പരിഗണിച്ച് അത്യധികം സ്നേഹത്തോടെ അവരെ ബഹുമാനിക്കണം. ഒരു നല്ല ക്രിസ്ത്യാനി ഒന്നാമതായി ചെയ്യേണ്ട കാര്യം, ക്രിസ്തുവിൽ ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒന്നാമതായി ചെയ്യേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ അവനെ നയിക്കുവാൻ ദൈവം നിയോഗിച്ചിരിക്കുന്നവരെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഒരു ഇടവകയിലാണെങ്കിൽ ഇടവക വികാരിയെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. രൂപതയിലാണെങ്കിൽ രൂപതാ അധ്യക്ഷനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഈ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഒരു കുടുംബത്തിലാണെങ്കിൽ അപ്പനെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. അപ്പോൾ ഈ സ്നേഹിക്കുകയും ബഹുമാ ദൈവം നിങ്ങളെ നയിക്കാൻ വേണ്ടി, നിങ്ങളെ നയിക്കുകയും അനുശാസിക്കുകയും ചെയ്യാൻ വേണ്ടി നിങ്ങളെ ദൈവം നിങ്ങൾക്ക് വേണ്ടി നൽകിയിരിക്കുന്ന വ്യക്തികളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. ഇതാണ് ക്രിസ്തുവിൽ ജീവിക്കാനുള്ള ഒന്നാമത്തെ പടി. അങ്ങനെ അവരോട് ചേർന്ന് നിൽക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവോട് ചേർന്ന് നിൽക്കുക. വൈദികരോട് സമർപ്പിതരോടൊക്കെ ചേർന്ന് നിന്ന് ജീവിതം നയിക്കാൻ ശ്രമിക്കുമ്പോൾ, അവർ പറയുന്ന കാര്യങ്ങൾ, അവർ പറയുന്ന നല്ല ഉപദേശങ്ങൾ സ്വീകരിച്ച് ചേർന്ന് നിന്ന് ജീവിക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ക്രിസ്തുവിൽ ജീവിക്കാൻ ശ്രമിക്കുക. രണ്ടാമത്തത് പതിമൂന്നാമത്തെ വാക്യം പറയുന്ന, പതിമൂന്നാമത്തെ വാക്യം പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളായിട്ട് ഇത് പറയുന്നത്. പതിനാലാം വാക്യം പതിനാലാം വാക്യം സഹോദരൻ നിങ്ങളെ ഞാൻ ഉദ്ബോധിപ്പിക്കുന്ന അലസരെ ശാസിക്കുവിൻ, ഭീരുക്കളെ ധൈര്യപ്പെടുത്തുവിൻ, ദുർബലരെ താങ്ങുവിൻ. ഇങ്ങനെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുക. അതിനോടൊപ്പം വളരെ പ്രധാനമായ വസ്തുത, എല്ലാവരോടും ക്ഷമയുള്ളവരായിരിക്കും. എല്ലാവരോടും ക്ഷമയുള്ള നമ്മൾ ഒരു പക്ഷേ ഞാൻ നിങ്ങളൊക്കെ നമ്മൾ പല പലപ്പോഴും ക്ഷമ നശിച്ചു പോകുന്ന മനുഷ്യരായിട്ട് മാറാറുണ്ട്. പെട്ടെന്ന് ദേഷിക്കുക, അല്ലെങ്കിൽ പ്രതികാരത്തിലോ പ്രതികരിക്കുക പ്രതികരണം പ്രതികാരത്തിലേക്ക് മാറുന്നതൊക്കെ ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. അപ്പം എല്ലാവരോടും ക്ഷമയുള്ളവരായിരിക്കും. എന്നാലേ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കാൻ സാധിക്കും. അബൈഡിങ് ഇൻ ജീസസ്, ക്രിസ്തുവിൽ ജീവിക്കാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ഫലമു ഫലമുള്ള മനുഷ്യനായി മാറാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ. മൂന്നാമത്തത്, തിന്മയ്ക്ക് പകരം ആരും ആരോടും തിന്മ ചെയ്യാതിരിക്കാനും തമ്മിൽ തമ്മിൽ എല്ലാവരും സദാ നന്മയിൽ തുടരുവാൻ ശ്രമിക്കുക. എല്ലാവർക്കും നന്മ ചെയ്യുവിൻ. ഇതാണ് പതിനഞ്ചാമത്തെ വാക്യം. ഒന്ന് തെസ്സലോനിക്യ അഞ്ച് പതിനഞ്ച് പറയുന്നത് എല്ലാവർക്കും നന്മ ചെയ്യുവിൻ. ഇതാണ് മൂന്നാമത്തെ, എല്ലാവർക്കും നന്മ ചെയ്യുന്നവരായിട്ട് മാറും. എല്ലാവർക്കും നന്മ ചെയ്യാൻ, അപ്പോൾ അത് ആ ഫലം നമ്മളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അതിൻ്റെ ഒരു അതിൻ്റെ കാരണമായിട്ട് മാറി. എല്ലാവർക്കും നന്മ ചെയ്ത് ശീലിക്കുക. നാലാമത്തത് നാലാമത്താണ് എല്ലാവർക്കും നന്മ ചെയ്യുക. അഞ്ചാമത്തത്, എപ്പോഴും സന്തോഷത്തോടുകൂടി ഒഴുകിയിരിക്കുവാൻ, റിജോയ്സ് ഓൾവേസ്. എപ്പോഴും ദൈവത്തിൽ ആനന്ദിക്കുക, എപ്പോഴും ഇങ്ങനെ സന്തോഷമുള്ളവരായിരിക്കും. എന്തിനാ നിരാശപ്പെടുക? നിരാശ സാത്താൻ പറഞ്ഞിട്ടുള്ള കാര്യം, സാത്താൻ്റെ തന്ത്രമാണ്. നിരാശ മാറ്റിവെച്ച് സന്തുഷ്ടനായ സന്തോഷത്തോടുകൂടി ഇരിക്കുക. ആ സന്തോഷത്തോടു കൂടി ഇരിക്കുക, happiness happiness is a sign and a smile of smile with happiness is a sign of the inner holiness എന്നൊക്കെ ഫ്രാൻസിസ് പാപ്പ പറഞ്ഞ് നമുക്ക് ഓർക്കാം. ആ പുറമേയുള്ള സന്തോഷവും പുഞ്ചിരിയും എന്നൊക്കെ പറയുന്നത് ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന പരിശുദ്ധിയുടെ പുറത്തെ പ്രതിഫലനമാണെന്നൊക്കെയാണ് ഫ്രാൻസിസ് പാപ്പ പറയുന്നത്. അപ്പോൾ എപ്പോഴും സന്തോഷത്തോടുകൂടി ആയിരിക്കുമെന്ന് ഓർമ്മിക്കുക.
ആറാമത്തെ വാക്യം, ഇടവിടാതെ പ്രാർത്ഥിക്കും. അതൊരു കണക്ഷനാണ്, ക്രിസ്തുവുമായുള്ള ജീവിതത്തിലെ കണക്ഷനാണ് ഇടവിടാതെ പ്രാർത്ഥിക്കും. ഇവിടെ നമുക്ക് ഇടവിടാതെ പ്രാർത്ഥിക്കും എന്ന് പറയുന്നതിനകത്ത് കുദാശകളും തിരുവചനവും ഒക്കെ നമുക്കിവിടെ കൊണ്ടുവരാൻ സാധിക്കും. ക്രിസ്തുവിനോട് നമ്മൾ സംസാരിക്കും, യേശുവിനോട് നമ്മൾ സംസാരിക്കുന്നതാണ് നമ്മുടെ പ്രാർത്ഥന. ഈശോ തിരിച്ച് സംസാരിക്കുന്ന നമ്മൾ ചെവിയോർക്കുന്നതാണ് വചനവായന. ഈശോയെ നമ്മളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രാർത്ഥനയുടെ ശക്തമായ ഇടപെടലുകളുടെ പേരാണ് കൂദാശ. അങ്ങനെ നമുക്ക് മനസ്സിലായത് ഇടവിടാതെ പ്രാർത്ഥിക്കും. ഇതാണ് ആറാമത്തത്. ഏഴാമത്തത്, എല്ലാത്തിനും നന്ദി പ്രകാശിപ്പിക്കും. എല്ലാ കാര്യത്തിനും നന്ദി പ്രകാശിപ്പിക്കുക. അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. രാവിലെ ഉണർന്നെഴുന്നേറ്റ് ഉറങ്ങാൻ പോകുന്നതിനിടയ്ക്ക് നൂറുകണക്കിന് ആയിരക്കണക്കിന് കാര്യങ്ങൾക്ക് നമുക്ക് ദൈവത്തിന് നന്ദി അർപ്പിക്കാനായിട്ട് സാധിക്കും. ഉണർ ഇന്ന് ഉണരാൻ പറ്റിയതിന് നന്ദി പറയാനായിട്ട് സാധിക്കും. ഈ ഇന്ന് ഉണർന്നപ്പോഴത്തേക്ക് പള്ളിയിൽ പോകാൻ പറ്റിയതിന് നന്ദി പറയാൻ സാധിക്കും. നല്ല ചിന്തകളിലേക്ക് ദൈവം എന്നെ വഴി നടത്തിന് ഉണർവോടുകൂടി ആയിരിക്കാൻ, അസ്വസ്ഥതകളില്ലാതെ രോഗങ്ങളില്ലാതിരിക്കാൻ സാധിച്ചതിന് ദൈവം നന്ദി പറയാനായിട്ട് സാധിക്കും. നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ദൈവം അവസരങ്ങൾ തരുന്നു, അല്ലെങ്കിൽ ജോലി കൃത്യമായിട്ടും ചെയ്യാനായിട്ടുള്ള ഉണർവ് തരുന്നു. ഒക്കെ ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ നമ്മളെ കാത്തു പരിപാലിക്കുന്നു. എന്തോരം കാര്യങ്ങൾക്ക് നന്ദി പറയാനുള്ളത്. നമ്മൾ എത്ര എത്ര കാര്യത്തിന് നന്ദി പറയുന്നുണ്ട് യഥാർത്ഥത്തിൽ. ഒരു ദിവസം നമ്മളെടുത്ത് നോക്കിയാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മളൊരു ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടാകും. പക്ഷേ കിട്ടിയ കാര്യത്തിന് എത്ര നന്ദി പറഞ്ഞിട്ടുണ്ട്? ഇത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. അതാണ് ഏഴാമത്തെ, എല്ലാത്തിനും നന്ദി പ്രകാശിപ്പിക്കാൻ. ടു അബൈഡ് ഇൻ ജീസസ്, യേശുവിലായിരിക്കാനായിട്ട് നമ്മളെ സഹായിക്കുന്ന ഏഴാമത്തെ കാര്യം. ഇനി ഏഴ് കാര്യങ്ങൾ നമ്മൾ ഈ വചനഭാഗം വായിക്കുകയാണെങ്കിൽ നമുക്ക് ഇനിയും കുറേ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വായിക്കാനും മനസ്സിലാക്കി എടുക്കാനൊക്കെ സാധിക്കും. പക്ഷേ അതിനകത്ത് സെലക്റ്റഡ് ആയിട്ടുള്ള ഏഴ് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നിന്നെ നയിക്കാൻ ദൈവം നിയോഗിച്ചിരിക്കുന്ന വ്യക്തികളെ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക. രണ്ടാമത്തെ കാര്യം, എല്ലാവരുമായിട്ടും സമാധാനത്തിലായിരിക്കുക. നിങ്ങൾ സമാ അവരെ ബഹുമാനിക്കണം, നിങ്ങൾ സമാധാനത്തിൽ കഴിയണം, സമാധാനത്തിൽ പോവുക. മൂന്നാമത്തെ കാര്യം, അത് അത് പതിമൂന്നാം വാക്യം, പന്ത്രണ്ട് പതിമൂന്ന് വാക്യങ്ങളാണ് നമ്മൾ മൂന്നാമത്തെ കാര്യം നമ്മൾ വായിക്കുന്നത് പതിനാലാമത്തെ വാക്യമായിട്ടാണ്. എല്ലാവരോടും ക്ഷമയുള്ളവരായിരിക്കും. സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുക, സമാധാനത്തിൽ കഴിയുക, എല്ലാവരോടും ക്ഷമയുള്ളവരായിരിക്കുക. നാലാമത്തെ കാര്യം, എല്ലാവരോടും എല്ലാവർക്കും സദാ നന്മ ചെയ്യാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുക, നന്മ ചെയ്യുക. അഞ്ചാമത്തെ കാര്യം, എപ്പോഴും സന്തോഷത്തോടു കൂടി ഇരിക്കാൻ ശ്രമിക്കുക, നിരാശപ്പെടാതിരിക്കുക. ആറാമത്തെ കാര്യം, ഇടവിടാതെ പ്രാർത്ഥിക്കുക. എപ്പോഴും ഒരു കണക്ഷൻ ഉണ്ടായിരിക്കും, കർത്താവായിട്ടൊരു കണക്ഷൻ ഉണ്ടായിരിക്കും, കുദാശകൾ വഴി കണക്ഷൻ ഉണ്ടായിരിക്കുക. ഏഴാമത്തെ ആറാമത്തെ ഏഴാമത്തെ കാര്യം, എപ്പോഴും നന്ദിയുള്ളവരായിരിക്കുക. എല്ലാ കാര്യത്തിലും നന്ദി പറഞ്ഞ് ശീലിക്കുക. അത് ദൈവത്തോടും മനുഷ്യരോടും നന്ദി പറഞ്ഞ് ശീലിക്കുക. അപ്പോൾ നമ്മളങ്ങനെ ഈശോയിൽ ജീവിക്കുന്നു പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഏഴ് കാര്യങ്ങൾ. ഒന്ന് തെസ്സലോനിയ അഞ്ചാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങളിൽ നമ്മൾ വായിക്കുന്ന ഏഴ് കാര്യങ്ങൾ. അപ്പോൾ നല്ല ഒരു മുന്തിരി ചില്ലയായി മുന്തിരി ഫലങ്ങൾ നല്ല രീതിയിൽ പുറപ്പെടുവിക്കാൻ വേണ്ടി മുന്തിരിച്ചെടിയായ ക്രിസ്തുവിനോട് ചേർന്ന് നിൽക്കുക എന്ന് നമ്മളെ ഈശോ ഓർമ്മിപ്പിക്കുന്നത്. പൗലോസ് അപ്പോസ്തലൻ്റെ ഒരു ഒരു സ്റ്റഡിയാണത് നമ്മൾ ഈ വായിച്ചു കേട്ടത്. ഏഴ് ഏഴ് കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ക്രിസ്തുവിൽ ജീവിതം നയിച്ച് ഫലം പുറപ്പെടുവിക്കാൻ നമുക്ക് സാധിക്കും. അതിനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.